malappuram ജില്ലയിൽ നിപ രോഗവ്യാപനം തടയുന്നതിന്റെയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിന്റെയും ഭാഗമായി പാണ്ടിക്കാട് ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നേരത്തെ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് പുറമെ അധിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി പുതിയ ഉത്തരവ്. ചില നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാണ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെയും കടകളുടെയും പ്രവൃത്തി സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് വരെയായി നിജപ്പെടുത്തിയ ഉത്തരവിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ പുതിയ ഉത്തരവ് പ്രകാരം കച്ചവട സ്ഥാപനങ്ങൾക്ക് പ്രവർത്തിക്കാം. പൊതുജനങ്ങൾ ആശുപത്രിയിൽ രോഗികളെ സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ജില്ലയിൽ പൊതുപരിപാടികളിലും സമ്മേളനങ്ങളിലും വിവാഹം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയിലും ഒത്തുചേരുകളിലും കലാകായിക പരിപാടികളിലും മേളകളിലും ഉദ്ഘാടന പരിപാടികളിലും പങ്കെടുക്കാവുന്ന ആളുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കണം. ഇപ്രകാരം സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നവർ നിർബന്ധമായും എൻ നയൻറ്റി ഫൈവ് മാസ്ക് ധരിക്കുകയും സാമൂഹിക അകലം പാലിക്കുകയും വേണമെന്നും പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിന് ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ സന്ദർശിക്കേണ്ടതില്ല. ലംഘിക്കുന്നവർക്കെതിരെ പകർച്ചവ്യാധി തടയൽ നിയമപ്രകാരം കേസെടുക്കുമെന്നും ഉത്തരവിൽ പരാമർശിക്കുന്നുണ്ട്. Malabar Times, Malappuram.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.